അണ്ടിപ്പിള്ളിക്കാവ് എച്ച്ഡിപിവൈ സീനിയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച രുചിമേള 2023-ന്റെ ഉദ്ഘാടനം പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ നിർവഹിച്ചു. അണ്ടിപ്പിള്ളിക്കാവ് എച്ച്ഡിപിവൈ സീനിയർ സെക്കൻഡറി സ്കൂളിലെ രുചിമേള 2023 പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ആദ്യമേ തന്നെ എല്ലാവർക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും നേരുകയാണ്. ഈ സ്കൂൾ, എച്ച്ഡിപിവൈ സ്കൂളിൽ നിരവധി വർഷങ്ങളായി ഇതുപോലെ കുഞ്ഞുങ്ങളും അധ്യാപകരും രക്ഷാകർത്താക്കളും ഉൾപ്പെടെ എല്ലാവരുടെയും സംയുക്തമായി കൊണ്ട് ഇതുപോലെ ഒരു ഫുഡ് ഫെസ്റ്റിവൽ നടത്തുക പതിവാക്കിയിരിക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ അതിൽ നിന്ന് കിട്ടുന്ന ആ ഒരു ചെറിയ വരുമാനം, അതിലൂടെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായി അത് വിനിയോഗിച്ചുകൊണ്ട് മറ്റുള്ള സ്കൂളുകൾക്കും മറ്റുള്ള എല്ലാ സ്ഥാപനങ്ങൾക്കും മാതൃകയാക്കിക്കൊണ്ട് ഉള്ള മാതൃകാപരമായ ഒരു പ്രവർത്തനം കാഴ്ചവെക്കുകയാണ്.
ബഹുമാനപ്പെട്ട നമ്മുടെ മുഖ്യാതിഥി ശ്രീമതി ബിനാ ശശിധരൻ, ചെയർപേഴ്സൺ ഓഫ് പറവൂർ നഗരസഭ, പ്രിയപ്പെട്ട Principal of HDPY, President of HDPY, Vice President and Coordinator, നമ്മളിന്നിവിടെ ഒത്തുകൂടിയിരിക്കുന്നത് ഈ എച്ച്ഡിപിവൈ സ്കൂളിന്റെ രുചിമേളയായ the taste marathon എന്ന ഒരു സംരംഭത്തിനാണ്. കുട്ടികളുടെ ഇത്തരം പ്രവൃത്തികളെ പരിപോഷിപ്പിക്കാനായിട്ട് എച്ച്ഡിപിവൈ സ്കൂൾ എപ്പോഴും സന്നദ്ധരായി മുന്നോട്ട് വർഷങ്ങളായി ഞങ്ങൾ ഇത്തരം മേളകൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. ഇത്തരം മേളകളിലൂടെ സ്വരൂപിക്കുന്ന ചെറു ചെറു സമ്പാദ്യം ഇവിടുത്തെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുട്ടികൾക്കും സമീപ പ്രദേശങ്ങളിൽ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ രോഗാതുരരായ ആളുകൾക്കും സഹായം എത്തിക്കാനുള്ള ഒരു തുക സംഭരിപ്പിക്കുന്ന തുക നൽകുന്ന ഒരു സംവിധാനമാണ് ഇത് ഇവിടെ അനുവർത്തിച്ചു വരുന്നത്. നാടിന് താങ്ങാവുന്ന ഇത്തരം ഒരു പരിപാടി എല്ലാ വർഷവും സംഘടിപ്പിച്ച് ഞങ്ങൾ മുന്നോട്ട് പോകാൻ HDPYയും അതിന്റെ സ്ഥാപനമായ HDPY സ്കൂളും പ്രതിജ്ഞാബദ്ധരാണ്. നമ്മുടെ പാരൻസും ടീച്ചേഴ്സും കുട്ടികളും ഇതിൽ പരമാവധി സഹകരിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഈ പ്രവർത്തികൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. എല്ലാവർക്കും, ഇന്നത്തെ സംരംഭത്തിന് പങ്കെടുത്തവർക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി.
വിദ്യാർത്ഥികളിൽ പാചകകലയോട് അഭിരുചി വളർത്തുകയും മേളയിൽ നിന്നുള്ള വരുമാനം അശരണർക്കും രോഗാതുരർക്കും സഹായം നൽകുകയുമാണ് ലക്ഷ്യം. Manager M M Thampi, principal Sajitha Das, school leader Amrita Arun എന്നിവർ സംസാരിച്ചു.